അറിവരങ്ങിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക.
പതിനഞ്ചാമത് കേളുഏട്ടൻ സ്മാരക അക്ഷരോത്സവത്തിലെ യൂണിറ്റ് അക്ഷരോത്സവത്തിനുള്ള ഒരു മാതൃകയാണിത്. ചെറിയൊരു മുന്നൊരുക്കം നടത്തിയാൽ ഇതിനേക്കാൾ ഭംഗിയായി നിങ്ങൾക്കും നടത്താം.
മലയാളമാണെന്റെ ഭാഷ, എന്തു രസമാണതു കേൾക്കാൻ. മലയാളമാണെന്റെ ഭാഷ, എന്തു രസമാണതു കേൾക്കാൻ.
രജിസ്ട്രേഷൻ തുടങ്ങിയാൽ കുട്ടികളെ ഭാഷാഗാനങ്ങളോടെ വരവേൽക്കാം. ഉദ്ദേശിക്കുന്ന എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ സ്വാഗതം,
പ്രാവശ്യം പതിനഞ്ചാമത് അക്ഷരോത്സവത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി സഫീനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ,
ഈ പരിപാ ഈ അക്ഷരോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് ബാലസംഘത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ലതികേച്ചിയാണ്. ലതികേച്ചിയെ ഈ അക്ഷരോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ഉദ്ഘാടനം,
കുട്ടികളെ സംഘടന അല്ലേ? ചെറിയ കൂട്ടുകാരെ സംഘടന. പതിനെട്ട് വയസ്സ് വരെയുള്ള കൂട്ടുകാരെ നമുക്ക് ബാലസംഘത്തിൽ മെമ്പർഷിപ്പ് കൊടുക്കാം. എന്തിനാ കുട്ടികൾക്കൊരു സംഘടന? എന്തിനാ കൂട്ടുകാർക്കൊരു സംഘടന? കുട്ടികളെ നമ്മളൊരു സമാന്തര വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഈ നാടിൻ്റെ നായകർ ഇന്നും നാളെയൊക്കെ നിങ്ങളാണ്. ഈ നായകരായി നിങ്ങളെല്ലാവരും മാറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കൂട്ടുകാരെ, അടുത്തതായിട്ട് നമുക്കൊരു ഭാഷാ പ്രതിജ്ഞ എടുക്കാനുണ്ട്. ചെയ്യാതെ.
ഭാഷാ പ്രതിജ്ഞ,
എല്ലാവരും ഏറ്റു പറയണേ. മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്.
ആശംസകൾ ഉണ്ടെങ്കിൽ അതും നടത്തി അക്ഷരോത്സവ വിശദീകരണം നടത്തുക. തുടർന്ന് പ്രവർത്തനം ഒന്ന്, അക്ഷരനിധി വേട്ട.
അപ്പൊ കൂട്ടുകാരെ, നമ്മളെ തുടങ്ങാണേ. ഇത് അക്ഷരോത്സവത്തിന്റെ ജില്ലാ കമ്മിറ്റി നമുക്ക് കൊടുത്തു വിട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിനകത്ത്. എന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഇവിടെയൊക്കെ ഞാൻ ആർക്കും അറിയില്ല ഇത് എന്താ സംഭവം എന്ന്. നമുക്കൊന്ന് പൊളിച്ചു നോക്കാം അല്ലേ? ഏ ആരൊന്ന് പൊളിച്ചു നോക്കാം? ആ, പൊളിച്ചു. ആ, എന്നാ പൊളിച്ചോ.
ഇതിൽ അഞ്ച് പ്രവർത്തനങ്ങളുണ്ട്. ആദ്യത്തെ പ്രവർത്തനമായ അക്ഷരനിധിവേട്ട നടത്താനായി എല്ലാവർക്കും ചെസ് നമ്പർ കിട്ടിയെന്ന് ഉറപ്പുവരുത്തുക. ഇനി എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് വട്ടത്തിൽ നിൽക്കണം. കസേരയൊക്കെ പുറകോട്ട് മാറ്റാം.
എന്നിട്ട് നമ്മളൊരു ഒരു ഒരു സ്റ്റെപ്പ് മുന്നോട്ട് എന്നാലേ ഇപ്പൊ നമുക്ക് അതിന് സാ- ആ.
മേലെ കൊട്ടാൻ തട്ടട്ടെ, കൊട്ടാൻ തട്ടട്ടെ,
മേലെ കൊട്ടാൻ തട്ടട്ടെ,
താഴെ കൊട്ടാൻ തട്ടട്ടെ,
താഴെ കൊട്ടാൻ തട്ടട്ടെ,
നെഞ്ചിൽ കൊട്ടാൻ തട്ടട്ടെ,
നെഞ്ചിൽ കൊട്ടാൻ തട്ടട്ടെ,
തമ്മിൽ കൊട്ടാൻ തട്ടട്ടെ.
തമ്മിൽ കൊട്ടാൻ തട്ടട്ടെ.
ഹായ്, മേലെ കൊട്ടാം, താഴെ കൊട്ടാം, ഓടിക്കൊട്ടാം,
ഓടിക്കൊട്ടാം,
ആ ഓടിക്കൊട്ടാം, കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം, കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം, തിരിഞ്ഞോടുക, കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം,
ഓടിക്കൊട്ടാം, കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം, കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം, തിരിഞ്ഞു കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം,
കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം,
കൊട്ടാം കൊട്ടാം ഓടിക്കൊട്ടാം, നിൽക്കാൻ കൊട്ടാം,
നിൽക്കാൻ കൊട്ടാം, നിൽക്കാൻ കൊട്ടാം.
നിൽക്കാൻ കൊട്ടാം.
ഒന്ന് നിനക്ക് തരും, ഒന്ന് നിനക്ക് തരും. ഏ ഇനി ഒന്ന് നിനക്ക് തരും, ഒന്ന് നിനക്ക് തരും, ഒന്ന് നിനക്ക് തരും. അപ്പൊ ശരി, ഈ തന്നിട്ടുള്ള ഈ കാർഡിലുള്ള ഈ അക്കം ഉള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് കൂടിയിരിക്കണം. ഇങ്ങനെ കൂടിയിരിക്കണം. ആ കൂടിയിരിക്കുക, ഇങ്ങനെ കൂടിയിരിക്കുക. നാലാളാണെ നാലാള്, രണ്ടാളാണെ രണ്ടാള് കൂടിയിരിക്കണം. മനസ്സിലായോ? എന്നാ റെഡി നോക്കാം നമ്മള്. ഏ ലേശോടി വിട്ടുന്നോടി ഓടാൻ ഭാഗത്തിന്. റെഡി, ഓടുക, ഓട്, രണ്ടോടി. രണ്ടെണ്ണം. നിങ്ങൾ രണ്ടാള് മാത്രമായി പോയതുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് കാർഡ് കൂടി. ഒരക്ഷരം ഇനി ഇവിടെ പറയും. ഏതാ അക്ഷരം കിട്ടിയേ? എന്താ കിട്ടിയേ? ആ പറഞ്ഞോളൂ. മൈ മോ മോ മൗ മം മൃ. ഇവിടെ എന്താ അക്ഷരം കിട്ടിയേ? ച ച പറഞ്ഞോളൂ. ആ ഇവിടെ അക്ഷരം ആ. എന്താ പറയാ?
ആ
ആ ആ അപ്പൊ ഇത്ര നിങ്ങൾ എല്ലാവരെയും അക്ഷരങ്ങള് ആ ഗ്രൂപ്പ് ഒന്നിച്ചാണ് വർക്ക് ചെയ്യേണ്ടത്, കളിക്കേണ്ടത് ഗ്രൂപ്പ് ഒന്നിച്ചാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള അക്ഷരമൊക്കെ നോക്കുക, അതിന്റെ പിറകിൽ എഴുതിയിട്ടുണ്ടാവോ നോക്കുക. ഈ അക്ഷരത്തില് ഇവിടെ ഒരു എഴുത്തുണ്ട്, എന്തെന്നാ? ആ ഈ അക്ഷരത്തിലുള്ള ഒരു സാധനം ഇവിടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. ഓരോ ഓരോ അക്ഷരത്തിന്റെ സാധനം ഉണ്ടാവും.
ഈ സാധനങ്ങൾ
നാല് അക്ഷരത്തിലുള്ള സാധനങ്ങൾക്ക് ഇവിടെ എടുക്കാനായില്ല, അതിനെ വിസിലടിക്കും, അതിന് സമയമൊക്കെ പറയും.
കേട്ടോ.
മാത്രല്ല ഈ ഇവൻ ഇവനിത് അറിയണ്ടാവൂല, ചിലപ്പോ ചെറിയോന് എൽ പിക്കാരനെ അറിയണ്ടാവൂല.
ആ വായിച്ചു നോക്കിയോ മോള്?
അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുത്തോ.
ഒന്ന് നോക്ക്
ആ അപ്പൊ നിങ്ങൾ നാലാളോട് കൂടി തെരഞ്ഞെടുത്ത് കണ്ട കണ്ടെത്തിയാ മതി. പേപ്പർ പിടിക്കേ. വലിയ അക്ഷരത്തിൽ നിങ്ങൾക്ക് കിട്ടിയ അക്ഷരം എഴുതുക. ബാന്നോ മാന്നോ ഏതാ അക്ഷരം കിട്ടിയെന്ന് വെച്ചാൽ അത് ആ പേപ്പറിന്റെ മേലെ എഴുതുക, ഒരടിവര ഇടുക.
ഓരോ തുടങ്ങുന്ന സാധനം
നിങ്ങളെ പേപ്പറിനകത്ത് നിങ്ങളെ ചെസ്റ്റ് നമ്പർ, ഈ നെഞ്ചത്ത് കുത്തിയ നമ്പർ ഉണ്ടല്ലോ, അത് എഴുതണേ. ഇത് ഒന്നാമനുള്ളത്, ഇത് രണ്ടാമനുള്ളത്, ഇത് മൂന്നാം. സാധനങ്ങൾ കയ്യിലെടുത്തിട്ട് പതാന്റെ പേപ്പറിൽ എഴുതി അടിവരട്ടിട്ട് ലീഡർ മാത്രം ഇവിടെ ഇരുത്തിയാൽ മതി. സൂചന പറഞ്ഞ പോലുള്ള സാധനം തന്നെ കണ്ടെത്തണം. ഏറ്റവും ആദ്യം കണ്ടെത്തുന്നവർക്ക് ഇവിടെ ഇരിക്കുക, രണ്ടാം സ്ഥാനം ഇവിടെ കണ്ടോളൂ, മൂന്നാം സ്ഥാനം, നാല് സ്ഥാനവും എല്ലാവരും കൂടി കണ്ടുപിടിച്ചിട്ട് ലീഡറെ പേപ്പറിനെ മാത്രം എഴുതുക.
കേട്ടോ. ഇവിടെ വന്നിരിക്കുക, മാത്രം എഴുതണം. ലീഡർ മാത്രം എഴുതിയാ മതി.
എന്നിട്ട് ലീഡർ ഇവിടെ വന്നിരിക്കുക. ഇതിലൊന്നും അവനവൻ്റെതല്ലാത്ത സാധനം എടുത്താൽ ഒരു മൈനസ് മാർക്കുണ്ട്. ആ പിന്നെ എല്ലാവരും അവരുടെ പേപ്പറിൽ ആ അക്ഷരത്തിൽ തുടങ്ങുന്നതോ അക്ഷരം ഉൾപ്പെടുന്നതോ ആയ വാക്കുകള് ആ പേപ്പറിൽ ചോട്ട് ചോട്ടിലായിട്ട് എഴുതുക. അതിനും പോയിന്റ് ഉണ്ട്. ഇവിടെ ആദ്യം വന്നിരിക്കുന്നതിന് പോയിന്റ് ഉണ്ട്. ഇവിടെ ആദ്യം വന്നിരുന്ന ഒന്നാം സ്ഥാനം വന്നിരുന്നാൽ ഒരു പോയിന്റ് കിട്ടും. രണ്ടാം സ്ഥാനത്തെ എത്തുന്നുണ്ടെങ്കിൽ അര പോയിന്റേ കിട്ടുള്ളൂ. മൂന്നാം സ്ഥാനത്തെ എത്തുന്നുണ്ടെങ്കിൽ കാൽ പോയിന്റേ കിട്ടൂ. കണ്ടുപിടിച്ചു വരുന്നതിന് ഓരോ പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എഴുതുന്നതിന് പ്രത്യേക പോയിന്റ് ഉണ്ട്. അത് എത്രയാന്നുള്ളത് അവസാനം പറയും. മനസ്സിലായോ? എന്തോ സംശയമുണ്ടോ? നാല് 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 പതിനാല് വരെ സമയമുണ്ട്. റെഡി?
തുടങ്ങിയ സമയം തുടങ്ങി, വേഗം നോക്കിയേ, പത്ത് മിനിറ്റേ ഉള്ളൂ. വേഗം വേഗം വേഗം.
ഒന്നാം സ്ഥാനം പോയേ, ഒന്നാം സ്ഥാനം പോയേ, ഒന്നാം സ്ഥാനം. ആ ഇവർക്ക് നാല് പ്ലസ് ഒന്ന്, ഇവർക്ക് നാല് പ്ലസ് ആറ്. ഈ അക്ഷരം കായിൽ എന്തെന്നാ വേണ്ടി? എന്തെന്നാണ്?
കറിയും.
പുട്ടും കറിയും.
പുട്ടും കറിയും. ആ, കായല് പുട്ടും കറിയും എന്ന് പറഞ്ഞാൽ കടലക്കറി അല്ലേ? കടല കിട്ടിയോ? കിട്ടി, വെരി ഗുഡ്. ആ, ഇതിലെ അക്ഷരം എന്താ? മാ. മാൽ എന്താ പറയുന്നത്? എരിവുള്ള അമ്മ. എന്താ കിട്ടിയത്? മുളക്. ആ, പിന്നെ ഇതിലെന്താ? ആ, എന്താ പറഞ്ഞേ? കാട്ടിലുള്ള ആനയാണ്. ആനേനെ കിട്ടിയില്ലേ? ആ, ആനേന്റെ ചിത്ര കിട്ടിയേ. ഇതെന്താ? ബാ. എന്താ പറഞ്ഞത്? ഇരുട്ടകറ്റും. ബൾബാ കിട്ടിയേ. ആ, വെരി ഗുഡ്. ഇനി ഇത് എണ്ണം പറയും, എണ്ണം പറയും. പന്ത്രണ്ടും പതിനഞ്ചും ഇരുപത്തേഴും അഞ്ചും മുപ്പത്തിരണ്ടും ഏഴും മുപ്പത്തൊമ്പതും.
പ്രിയപ്പെട്ട
പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപകരെ, നിങ്ങൾക്കെന്റെ നമസ്കാരം.
കേരളം അനുഭവിക്കുന്ന പരിസ്ഥിതി നാശം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്.
നമ്മൾ നമ്മുടെ അമ്മയെ പോലെ തന്നെയാണ് ഭൂമിയെ കാണേണ്ടത്. നമുക്ക് ജീവൻ തന്ന അമ്മയെ പോലെ തന്നെ നമ്മൾ ഭൂമിയെയും സംരക്ഷിക്കേണ്ടതാണ്.
നമ്മൾ മനുഷ്യർ തന്നെയാണ് പ്രകൃതിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തരത്തിലാണ് നാം പ്രകൃതിയെ ദ്രോഹിക്കുന്നത്?
നമ്മൾ മനുഷ്യർ തന്നെയാണ് നശിപ്പിക്കുന്നത്. എങ്ങനെയെന്നാൽ മരങ്ങൾ വെട്ടിയും വയലുകളിൽ മണ്ണിട്ട് മൂടിയും.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിങ്ങനെ നിൽക്കുന്നു, സാധനങ്ങളൊക്കെ മുമ്പിലുണ്ട്. ഇതെന്തുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും? കുക്കറി ഷോ അതാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ യൂട്യൂബിലും ടി വിയിലും ഒക്കെ കാണുന്ന കുക്കറി ഷോ. അതിനെ നിങ്ങള് രണ്ടാൾ വീതം ഉള്ള ഗ്രൂപ്പാണ് ആ കുക്കറി ഷോ അവതരിപ്പിക്കുന്നത്. ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ള നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണല്ലോ. ആ സാധനം കാണുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരും. ചെറുങ്ങനെ നിങ്ങൾക്ക് ഇതിന്റെ അടുപ്പിന്റെ ഇടയിലോ അങ്ങനെ ചെറുങ്ങനെ ഈ ചെറിയ പേപ്പറിന്റെ അകത്തൊക്കെ എഴുതി വേണമെന്നുണ്ടെങ്കിൽ വെക്കാം.
ചെറിയൊരു കുറിപ്പ് ചെറിയൊരു കുറിപ്പ് വേണേ അവർക്ക് ഉണ്ടാക്കാം.
ആ അവതരണ ഭംഗി, ചേരുവകളെ കുറിച്ചുള്ള അറിവ്, പാചക രീതിയെ കുറിച്ചുള്ള അറിവ്, ഉചിതമായ ഭാഷ.
പതിനാല് പേരാണുള്ളത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് വരെ എണ്ണിയാൽ അവൾ അങ്ങോട്ട് ഏഴ് എണ്ണിയാൽ ഒന്ന് എണ്ണിയൊരു ഒന്ന് എണ്ണിയ രണ്ടാൾക്കാർ കൂടുക. പത്ത് മിനിറ്റ് സമയമാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ഇത് പ്ലാൻ ചെയ്യാനും വേണമെങ്കിൽ ഒരു റിഹേഴ്സൽ ചെയ്യാനും ഒക്കെ വേണ്ടി തരുന്നത്. മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ പറഞ്ഞ് അവതരിപ്പിച്ച് തീർക്കാവുന്ന സാധനമാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്.
ഇതൊരു ഒരു ഒരൊറ്റ ഒരൊറ്റ
നാല് നാൽപ്പത് നാല് അൻപത് നിങ്ങൾ റെഡി ആവണം.
ഓക്കെ, റെഡിയല്ലേ? പറഞ്ഞൊക്കെ റെഡിയല്ലേ? എന്നെ മനസ്സിലായി ഞാൻ പറഞ്ഞേ? ഭംഗി പറയണ്ടെന്നറിയോ? ഫസ്റ്റ് തന്നെ ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
നറുക്കെടുത്തോളി. ആ നറുക്ക് പ്രകാരമുള്ള ഓർഡർ ക്രമത്തിൽ അവതരിപ്പിക്കുക.
മൂന്നാൾ വേണമെങ്കിൽ
കൊടുക്ക്.
വോട്ടിംഗ് ഉണ്ടെങ്കിൽ ആ ശരിയാ.
Hi guys, welcome back to my YouTube channel cookery show ആണ്.
ഇന്ന് ഞങ്ങളൊരു ഓംലെറ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഒരു മുട്ട പൊട്ടിച്ച് ബൗളിലേക്ക് ഒഴിക്കും. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞിട്ട് ഇടുക. ഒരു പച്ചമുളക് അരിഞ്ഞിടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കുക.
പല ചെസ് നമ്പർ പറയണേ.
ചെസ് നമ്പർ രണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഓംലെറ്റ് ആണ്. ഓംലെറ്റ് അത്ര സ്പെഷ്യൽ ഒന്നും ആയിരിക്കില്ല, പക്ഷേ പലപ്പോഴും നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമുക്ക് വളരെ സ്പെഷ്യൽ ആയിരിക്കും ഈ ഓംലെറ്റ് എന്ന് പറയുന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളിക്കറിയാണ്. അതിലേക്ക് വേണ്ട ചേരുവകൾ: വെളിച്ചെണ്ണ, കടുക്, തക്കാളി, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെള്ളം.
ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ചട്നിയാണ്. ആദ്യം തന്നെ ഞങ്ങളെ ഈ ചാനലിലേക്ക്, നീരജ് ആൻഡ് വേദ എന്ന വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, welcome back to my YouTube channel. ഞാൻ അമേയ. അതുപോലെ നിങ്ങൾ കാണുന്നത് അമേയ കുക്കിംഗ് ഷോ.
ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നൊരു ബ്രെഡ് ടോസ്റ്റ് ആണ്.
അതിനാ
Hello guys,
Welcome to our YouTube channel.
welcome to our YouTube channel.
അപ്പോൾ എൻ്റെ പേര് ദേവനന്ദ, എൻ്റെ കൂടെയുള്ളത് നവീനാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു മത്തി വറുത്തതുമായിട്ടാണ്. അപ്പോൾ നമ്മൾ മലയാളികളായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചോറിന് കൂട്ടാൻ എന്തായാലും വറുത്തതായിരിക്കും.
അടുത്തൊരു പ്രവർത്തനമാണ്. ഞാൻ ബസ് കാത്തു നിൽക്കുമ്പോൾ എന്നും ഒരു കുട്ടി ബാൽക്കണിയിൽ നിന്ന് എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി ഠേ ഠേ എന്നലറി സാങ്കല്പിക തോക്കിൻ്റെ കാഞ്ചി വലിക്കുന്നത് പോലെ കാണിക്കും. തോക്കിൻ്റെ കാഞ്ചി ഇങ്ങനെ അവിടുന്ന് കണ്ടില്ലേ?
ഒരു ദിവസം വെറുതെ പതിവ് കളിയിൽ പങ്കെടുക്കാൻ ഞാനും അവന്റെ നേർക്ക് വിരൽ ചൂണ്ടി ഠേ ഠേ എന്ന് ശബ്ദിച്ചു. പൊടുന്നനെ കുട്ടി വെടിയേറ്റെന്ന പോലെ തെരുവിലേക്ക് പതിച്ചു. ഞാൻ ഓടിച്ചെന്നു. കണ്ണുകൾ പാതി അടച്ച് അവൻ സ്തബ്ധനായി എന്നെ നോക്കി. എനിക്ക് വെപ്രാളമായി. ഞാൻ ചോദിച്ചു, നീ എന്നോട് കാണിച്ചത് ഞാൻ നിന്നോടും കാണിച്ചിട്ടല്ലേ ഉള്ളൂ? അതേ സാർ, അവൻ വേദനയോട് പറഞ്ഞു. പക്ഷെ ഞാൻ കൊല്ലാനായിരുന്നില്ല. ഇനി ഞാനിത് നിങ്ങൾക്ക് തരൂ. ഇതിൽ കഥാപാത്രങ്ങളുണ്ടല്ലോ അല്ലേ? കഥാപാത്രങ്ങൾ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം നിങ്ങൾക്ക് ഇതിൽ കണ്ടുപിടിച്ചൂടെ അല്ലേ? അയാളെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതിക്കൂടെ? എന്തുകൊണ്ടാണ് ഈ കഥാപാത്രത്തെ നിങ്ങൾ ഇഷ്ടപ്പെട്ടത്? ഈ കഥയ്ക്ക് ഒരു തലവാചകമില്ല, അപ്പൊ നമുക്കൊരു തലക്കെട്ട് ഉണ്ടാക്കിക്കൂടെ? ചെറിയ കുട്ടികൾ എന്ത് ചെയ്താൽ മതി? ഇതിനെക്കുറിച്ചൊന്ന് ഈ കഥാപാത്രത്തെ എന്തുകൊണ്ടാണ് ഇഷ്ടമായതെന്നൊന്ന് പറഞ്ഞാൽ മതിയാവും. നിങ്ങൾക്ക് വേണേൽ നോട്ട് ചെയ്ത് വെക്കാം. എഴുതി വെച്ച സാധനം കൊണ്ടുപോയി ഉണ്ടോന്ന് പറയരുത്.
അവര്
നിങ്ങൾ സ്വയം വന്നിട്ട് എന്താക്കുക, ഈ കഥാപാത്രത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്ന കഥാപാത്രത്തെയാണ് ഇഷ്ടപ്പെട്ടത്, ഇന്നത് കൊണ്ടെല്ലാമാണ് ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇതിന് ഇന്ന തലവാചകവും പറയുന്നു എന്ന് പറയാം.
ആ.
ഒരു കുട്ടി ഒരു ഏട്ടൻ ബസ് കാത്തു നിൽക്കുമ്പോ ആ ഏട്ടനെ കൈ കൊണ്ട് വെടി വെക്കുന്നമാതിരി ആക്കി. അപ്പം പിന്നെ ആ ഏട്ടൻ പിന്നെ ഒരു ദിവസം ഈ കുട്ടീനെ അങ്ങനെ ആക്കിയപ്പോ ഈ കുട്ടി വീഴുന്ന മാതിരി അഭിനയിച്ചു.
എനിക്ക് ഈ കഥയിൽ ഇഷ്ടപ്പെട്ടത് വെടിയേറ്റ കുട്ടിയെ രക്ഷിക്കാൻ കാണിച്ച ആ മനുഷ്യനെയാണ്. ആ മനുഷ്യൻ തമാശയ്ക്ക് ആ കുട്ടിയുടെ കൂടെ കളിച്ചതായിരിക്കും. പക്ഷേ ആ കുട്ടി വെടിയേറ്റ പോലെ വീണപ്പോൾ അയാൾ അയാൾ തകർന്നു പോയിട്ടുണ്ടാകും. ഒരു പക്ഷേ അയാൾ അയാളുടെ കുട്ടിക്കാലം ഓർത്തായിരിക്കും അത് ചെയ്തത്.
ക്കുന്ന തലക്കെട്ട് കളി കാര്യമായാലെന്നാണ്. ഈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആ ബസ് കാത്തു നിന്ന് കുട്ടിയോട് കളിച്ച ആ മനുഷ്യനാണ്. കാരണം കുട്ടി കുട്ടി ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു മനുഷ്യനെ ആയിരിക്കാം. കാരണം തിരിച്ച് കുട്ടികൾക്ക് കളിക്കുന്നതാണല്ലോ ഇഷ്ടം.
എന്തിനു വേണ്ടിയാണ് ഒരു വായനശാല ഉണ്ടാക്കുന്നത്? ആളുകൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? വായിക്കാനുള്ള പത്രങ്ങൾ മാത്രമാണോ അവിടെ ഉണ്ടാകുക? അല്ല, പിന്നെ പുസ്തകങ്ങൾ ഉണ്ടാവും. എങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ ഉണ്ടാവും ഒരു വായനശാലയിൽ? നോവലുകൾ ഉണ്ടാവും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ARIVARANGU channel subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.